ഏറ്റവും കൂടുതൽ കുക്കുമ്പർ തിന്നുന്നവർക്ക് കല്ലൂസ് കേക്ക് ഏർപ്പെടുത്തിയ 500 രൂപയുടെ പ്രൈസ് ആണ് കേട്ടാ. 500 രൂപയുടെ പ്രൈസ് ആണ്. 2 മിനിറ്റ് ടൈം ഉണ്ട് ടോട്ടൽ. ഇപ്പൊ എത്ര സെക്കൻഡ് ആയി? 45 സെക്കൻഡ് ആയിട്ടുള്ളൂ. കുഴപ്പമില്ല, സമയമുണ്ട്. 45 സെക്കൻഡ് പിന്നിട്ടിരിക്കുകയാണ്. 2 മിനിറ്റ് ഉണ്ട് കേട്ടാ. കനക ചേച്ചി ഇപ്പൊ നന്നായിട്ട് ലീഡ് ചെയ്തിരിക്കുകയാണ്. അതിവാശിയേറിയ മത്സരം. കുക്കുംബർ ശരീരത്തിന് ഗുണങ്ങൾ ഒരുപാടാണ് അല്ലേ? അപ്പൊ നന്നായിട്ട് കഴിച്ചെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല അല്ലേ? അപ്പൊ സ്ഥിരമായിട്ട് കുക്കുംബർ കഴിച്ച് ശീലിക്കുക. 1 മിനിറ്റും 13 സെക്കൻഡും ആയിരിക്കാണ്. ഏറ്റവും കൂടുതൽ കഴിക്കുന്നവർക്കാണ് സമ്മാനം. കനക ചേച്ചി ഏകദേശം ഒരു 250 ഗ്രാമത്തിന് മേലെ കഴിച്ചിരിക്കുകയാണ്. ബാക്കിയുള്ളവരെല്ലാം ഒരുപാട് പിന്നിലാണ്. കനക ചേച്ചി 300 ഗ്രാമത്തോളം അകത്താക്കിയിരിക്കുകയാണ്. അതിവാശിയേറിയ മത്സരം. ബാക്കി എല്ലാവരും തൊട്ടടുത്ത് തന്നെ ലീഡ് ചെയ്ത് പോകുന്നുണ്ട്. സമയം വളരെ ഷോർട്ടാണ്. എത്ര മിനിറ്റ് ഉണ്ട് ഇനി? 15 സെക്കൻഡ് മാത്രമേ ഉള്ളൂ. 15 സെക്കൻഡ് മാത്രം, 15 സെക്കൻഡ് മാത്രം, 15 സെക്കൻഡ് മാത്രം. ശ്രദ്ധിച്ച് കഴിക്കുക, ശ്രദ്ധിച്ച് കഴിക്കുക. 15 സെക്കൻഡ് മാത്രം. എത്ര സെക്കൻഡ് ഉണ്ട് ഇനി? 3 സെക്കൻഡ് അല്ലേ? എത്ര സെക്കൻഡ് ഉണ്ട്? Okay, time over, time over, time over, time over, time over. കനക ചേച്ചി വിജയിച്ചിരിക്കുകയാണ്.